നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്ര അതിൻ്റെ പരിസമാപ്തി മുംബൈയിലാണ് എന്നുള്ളത് വ്യക്തമാണ്. മുംബൈയിലേക്ക് നടത്തുന്ന പ്രയാണത്തിൽ അതിശക്തമായി തന്നെ രാഹുൽ ഗാന്ധിയോടൊപ്പം മറ്റ് മതേതര കക്ഷികൾ കൂടി അണിചേരുന്നുണ്ട്. എന്നാൽ ഉത്തർപ്രദേശിൽ വലിയ തോതിലുള്ള ഒരു സമാജ്വാദി പിന്തുണ ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. രാഹുൽ ഗാന്ധി കോൺഗ്രസിന് വേണ്ടി അതിശക്തമായി തന്നെ മുന്നേറുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് കൂടി വേണ്ടിയാണ് ഈ പ്രയാണം എന്നുള്ളത് സമാജ്വാദി മനസ്സിലാക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി എല്ലാ രീതിയിലും പിന്തുണ അർപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് വെറും പറച്ചിലായിപ്പോയി എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് കമ്മിറ്റിക്ക് അതിശക്തമായി തന്നെ ചുമതല വഹിക്കേണ്ട കാര്യമുണ്ട്. അഖിലേഷ് യാദവും ശിവപാൽ യാദവും ഡിംപിൾ യാദവും അടങ്ങുന്ന ടീം ഇതുവരെയും കാര്യമായി കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നില്ല. കോൺഗ്രസുമായി സീറ്റ് ഷെയറിംഗ് പോലും വലിയ തോതിൽ അവതാളത്തിലാക്കാൻ ഇടയ്ക്ക് വെച്ച് ശ്രമിച്ചതാണ്. മായാവതിയുടെ ബി എസ് പിയുമായി ഒരു രീതിയിലും സഖ്യമില്ല എന്നുള്ളത് അഖിലേഷ് യാദവ് തുറന്നു പറഞ്ഞപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ അംഗീകരിച്ചത് കോൺഗ്രസ് തന്നെയായിരുന്നു. എന്നാൽ അഖിലേഷ് യാദവ് പിന്നീട് ഒരു ചുവട് കൂടി മാറ്റി സീറ്റുകളിലേക്ക് സ്വയം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന കാര്യത്തിലേക്ക് വന്നപ്പോൾ കോൺഗ്രസുമായി അവരുടെ സഖ്യത്തിൽപ്പെട്ട സീറ്റുകളിൽ കൂടിയാലോചന പോലും നടത്താതെ ഏകപക്ഷീയമായ തീരുമാനമെടുത്തപ്പോഴാണ് കോൺഗ്രസ്സിന് അത് വലിയ തോതിൽ നാണക്കേടായി മാറിയത്. ഇപ്പോൾ കോൺഗ്രസ് കൃത്യമായി പറയുന്നത് മുംബൈയിലേക്കുള്ള പര്യടനത്തിന് മുന്നോടിയായിട്ട് തന്നെ ഉത്തർപ്രദേശിലെ കാര്യങ്ങളിൽ വ്യക്തത വരുത്തണം എന്നുള്ളതാണ്. അജയ് കുമാർ ലല്ലുവും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ ഈ കാര്യം വ്യക്തമാക്കിയതാണ്. വാരണാസിയിൽ പ്രചരണം നടത്തിയപ്പോൾ കോൺഗ്രസിന് ജനക്കൂട്ടത്തിനെ കിട്ടിയിരുന്നു. എന്നാൽ അതൊന്നും വോട്ടുകളായി മാറുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ തവണയും വാരണാസിയിൽ കോൺഗ്രസ് അല്ലായിരുന്നു അവിടെ രണ്ടാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് അതിദയനീയമായി അവിടെ പരാജയപ്പെട്ടിരുന്നു. അന്ന് ആം ആദ്മി നേതാവായ അരവിന്ദ് കെജ്രിവാളാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. ഇക്കുറി ഉത്തർപ്രദേശിൽ കോൺഗ്രസ് പത്ത് ശതമാനം വോട്ടെങ്കിലും നേടിയില്ലെങ്കിൽ ആ പാർട്ടിയുടെ സ്ഥാനം ഹിന്ദി ഹൃദയഭൂമിയിൽ ഒന്നുമല്ലായിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. ബീഹാർ രാഷ്ട്രീയത്തിൽ പോലും കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു നീങ്ങുമ്പോൾ ഇനി യാത്ര പാതി വഴിയിൽ വെച്ച് അവസാനിപ്പിക്കണോ വേണ്ടയോ എന്ന് പോലും നേതാക്കളുമായി ചർച്ച നടത്തുകയാണ്. വെച്ചകാൽ പിന്നോട്ടില്ല എന്നൊക്കെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ടെങ്കിലും രാഷ്ട്രീയത്തിനകത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരികയാണ്. കോൺഗ്രസിലെ നേതാക്കൾ പലരും, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ അശോക് ചവാൻ അടക്കമുള്ള നേതാക്കൾ, അണികൾ, അനുയായികൾ എല്ലാം തന്നെ കോൺഗ്രസ് വിട്ടുപോകുമ്പോൾ അതുണ്ടാക്കുന്ന വിടവ് വളരെ വലുതാണ്.
ആരൊക്കെ പോയാലും കോൺഗ്രസിനൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നേതാക്കളുടെ അഭാവം അത് പരിഹരിക്കാൻ ഒരു രണ്ടാം തലമുറയെ വളർത്തി വിടാത്ത രീതിയിലേക്ക് കോൺഗ്രസ് കുറേയധികം കടൽക്കിഴവന്മാരെ വലിയ തോതിൽ അംഗീകരിച്ച് അവർ മുന്നോട്ട് കൊണ്ടുപോയതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ അപജയം. മധ്യപ്രദേശിലും അതുപോലെ തന്നെ രാജസ്ഥാൻ്റെ പല ഭാഗങ്ങളിലും ഇത് കൃത്യമായി കാണാം. അതുകൊണ്ട് തന്നെ രണ്ടാം ജോഡോ യാത്രയ്ക്ക് മുന്നോടിയായി, അതിൻ്റെ പര്യവസാനത്തിന് മുന്നോടിയായി നടക്കേണ്ട ചില കാര്യങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ, ഇതുവഴി കടന്നുപോയ വിവിധ സംസ്ഥാനങ്ങളിൽ ഉള്ള പാർട്ടിയുടെ നേതാക്കളെ വിളിച്ച് ചേർത്ത് യോഗം നടത്തുക, അവിടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിക്കുക എന്നുള്ളത് കൂടിയാണ്. ആ പ്രധാനപ്പെട്ട ദൗത്യം പൂർത്തീകരിച്ചില്ലെങ്കിൽ ഈ യാത്ര കൊണ്ട് മുൻകാലങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിധി പോലെ ആകുകയാണെങ്കിൽ അത് കനത്ത നഷ്ടം തന്നെയായിരിക്കും. വെറുതെ പരിഹാസ കഥാപാത്രമായി രാഹുൽ ഗാന്ധി വീണ്ടും മാറുകയും ചെയ്യും. അത് അനുവദിച്ചുകൂടാ.